മലയാളക്കര കാത്തിരുന്ന ദിവസം. കൊന്നപ്പൂവിന്റെ നിറച്ചാർത്തുകൾക്കിടയിൽ സൗഹൃദത്തിന്റെ പൊൻകണിയുമായി അവരെത്തുന്നു. യുവഹൃദയങ്ങളുടെ റിയൽ സൂപ്പർ സ്റ്റാർ kunchackoboban, നിങ്ങൾ താരമാക്കിയ ലേഡി സൂപ്പർ സ്റ്റാർ manjuwarrier, കളിച്ചിരി തമാശകളിലൂടെ നിങ്ങൾ താരമാക്കിയ rameshpisharody. ആ യാദൃശ്ചിക കൂടിച്ചേരലിന്റെ ഓർമ്മക്കുറിപ്പുകളുമായി വിഷുദിനത്തിൽ അമൃത ടിവിയോടൊപ്പം ഒന്നിക്കുമ്പോൾ ഇതൊരു അപൂർവ സംഗമമാണ്. Amrita TV പ്രേക്ഷകർക്ക് നൽകുന്ന അമൂല്യ വിഷു കൈനീട്ടം.
അമൃതയുടെ 20-ാം വർഷത്തിന്റെ ആഘോഷങ്ങളുടെ തുടക്കമാണ്.
20 വർഷത്തെ നിറവാർന്ന അനുഭവത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ സരസ സല്ലാപം.
ഇന്ന് ഇവിടെ നിൽക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്.
എൻ്റെ 28 വർഷവും കൂടെ പൂർത്തീകരിക്കുന്ന ഒരു സമയമായിട്ടും കൂടെ ഞാനിത് ഉപയോഗിക്കുകയാണ്.
ഏപ്രിൽ 14 തിങ്കളാഴ്ച വിഷുദിനത്തിൽ ഉച്ചയ്ക്ക് 1.30 മുതൽ മെഗാ ഈവന്റ് nirasallapam.